നമസ്കാരം. ശബരിമലയിലെ വിവാദങ്ങൾ ഇപ്പോഴും പുകയുകയാണ്. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വി മുരളീധരൻ നമ്മോടൊപ്പം ചേരുകയാണ്. മുരളിയേട്ടാ, ഈ ശബരിമലയിൽ നിന്നും ആ, നിയമവിരുദ്ധമായി, ചട്ടവിരുദ്ധമായി അവിടുത്തെ സ്വർണ്ണപ്പാളികൾ ഇളക്കി സംസ്ഥാനത്തിന് പുറത്തേക്ക് കടത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ അല്പം മുമ്പ് ദേവസ്വം ബോർഡിന് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. ഇതിനെക്കുറിച്ച് ബി ജെ പിയുടെ സ്റ്റാൻഡ് എന്താണ്?
അല്ല, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ഏഹ്, സംഭവ വികാസമാണ് ഈ ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ മുന്നിൽ ദ്വാരപാലകൻ്റെ വിഗ്രഹവും അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്വർണ്ണപ്പാളികളും ഇളക്കി മാറ്റി എന്നുള്ള സംഭവം. അത് ഇളക്കി മാറ്റിയെന്ന് മാത്രമല്ല, അത് സ്വർണം ഉരുക്കി, അതുകൊണ്ട് തിരിച്ചെത്തിക്കാൻ പറ്റില്ല, കോടതിയുടെ അനുവാദമില്ലാതെ അത് ഇളക്കി മാറ്റിയതിൽ കോടതിയുടെ മുമ്പാകെ ദേവസ്വം ബോർഡ് മാപ്പ് പറയേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഏഹ്, ശബരിമല ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങളും, ആ ക്ഷേത്രങ്ങളിലെ ഭരണനിർവഹണവും മാനേജ്മെൻറ്റും കോടതിയുടെ സസൂക്ഷ്മ നിരീക്ഷണത്തിലുള്ള വിഷയങ്ങളാണ്. അങ്ങനെയിരിക്കെ അവിടെ നിന്ന് ഇളക്കി മാറ്റി കൊണ്ടുപോയി എന്നുള്ളത് അറിയാതെ സംഭവിച്ച അല്ലെങ്കിൽ ആ, ശ്രദ്ധയില്ലായ്മ കൊണ്ട് സംഭവിച്ച ഒരു കാര്യമാണ് എന്നെനിക്ക് അഭിപ്രായമില്ല. ഇത് വളരെ ആസൂത്രിതമായിട്ട് ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങളുടെ ഭാഗമാണിത്. ശബരിമലയിലെ സ്വത്തും ശബരിമലയിലെ ആചാരങ്ങളും അതിനെയെല്ലാം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം നടത്തുന്ന സി പി എം നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ, ആ സർക്കാരിൻ്റെ അറിവോടുകൂടിയും സമ്മതത്തോടുകൂടിയും ആസൂത്രണത്തോടുകൂടി നടന്നിട്ടുള്ളൊരു കാര്യമാണ്. ഇത് സംബന്ധിച്ച് നിരുപാധിക മാപ്പ് സ്വീകരിക്കുന്നതിന് പകരം കോടതി ഈ കാര്യത്തിൽ ആ, വളരെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം, ആ അന്വേഷണത്തിന് ഉത്തരവിടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
മാത്രമല്ല, ഈ നീക്കം ഒട്ടും സുതാര്യമല്ല. അവിടുത്തെ സി സി ടി വി ക്യാമറകളടക്കം ഓഫ് ചെയ്തിട്ടാണിത് കൊണ്ടുപോയി.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് അറിയാതെ സംഭവിച്ചല്ല, ആസൂത്രിതമായിട്ട് നടന്നതാണ്. അതുകൊണ്ട് നിരുപാധിക മാപ്പ് സ്വീകരിക്കുന്നതിന് പകരം കോടതി ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിടണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.